ഒരു വിഷുക്കാലം ആഘോഷിക്കാൻ നാട്ടിൽ പോകാൻ ദിവസങ്ങൾ കാത്തിരിക്കുന്ന സുദീപ്. സുദീപിന്റെ കണ്ണിലൂടെ അയാളുടെ ഗ്രാമവും അയാളുടെ ഓർമ്മകളിലേക്കും നമുക്കൊന്ന് പോയി വരാം.
കാര്യമില്ലാതെ അങ്കലാപ്പില്ലാതെ കാത്തിരിക്കുന്നു ഞാനേകനായി. ഓർക്കുന്നു ഞാനീ മരുഭൂമിയിൽ നിന്നും ദൈവനാടിൻ്റെ ആ ഗ്രാമഭംഗി. ഓർക്കാതിരിക്കാൻ കഴിയില്ലെനിക്കിന്ന് വിരഹദുഃഖത്തിൻ്റെ വേദനയിൽ. മകരമാസത്തിൻ്റെ മഞ്ഞിൽ വിരിയുന്ന പൂക്കളെ കാണുവാനെന്തു ഭംഗി. കാര്യമില്ലാതെ അങ്കലാപ്പില്ലാതെ കാത്തിരിക്കുന്നു ഞാനേകനായി. ഓർക്കുന്നു ഞാനീ മരുഭൂമിയിൽ നിന്നും ദൈവനാടിൻ്റെ ആ ഗ്രാമഭംഗി. കലപില ശബ്ദമായി നിദ്രയുണർത്തുന്ന കിളികളെ കാണുവാനെന്തു ഭംഗി.
എടാ മോനെ അപ്പു, അതിലൊക്കെ കുത്തി വരയ്ക്കാതെ അത് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്ക്. എന്നിട്ട് ക്ലിയറായിട്ട് എഴുത്, Kuwait to Kochi.
Dad, please don't force me. I don't want to come to India. I will stay with Sachu's family.
നിന്നോട് പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി, അവന് നാട്ടിൽ പോകേണ്ട പോലും.
സുദീപേട്ടാ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ രീതിക്ക് വളരുന്നത് അവരുടെ തെറ്റല്ലല്ലോ.
ജാനകി, എന്നാലും നമ്മളെ കൊണ്ടാവുന്നത് നമുക്ക് ചെയ്യണം. നമ്മുടെ നാടുമായിട്ടുള്ള അവരുടെ വേര് പറിച്ചു കളയാൻ പറ്റില്ലല്ലോ.
കുന്നും മലകളും പാടങ്ങളും ഉള്ള ഒരു കൊച്ചു ഗ്രാമമാണെൻ്റെ നാട്. താറിട്ട റോഡില്ല, വൈദ്യുതിയുമില്ല, ഓലയിൽ മേഞ്ഞുള്ള കൂരകളും.
Attention please, flight number KU307 will arrive shortly on Cochin International Airport.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കുവൈറ്റിൽ നിന്നും ഫ്ലൈറ്റ് നമ്പർ KU 307 അല്പസമയത്തിനുള്ളിൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്.
ഇപ്പോ എത്തിക്കാണും അല്ലേ?
ഓ, നീയൊന്നടങ്ങു സുധാമണി, അവരിങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്.
നിങ്ങൾക്കതു പറയാ, ഇപ്പോ 4 വർഷമായില്ലേ ഞാൻ എൻ്റെ പേരക്കുട്ടികളെ ഒന്നു കണ്ടിട്ട്. വടക്കേതിലെ രഘു കഴിഞ്ഞ വർഷം ഗൾഫീന്ന് വന്നപ്പോൾ അവൻ്റെ ഫോണിലാണ് അവസാനമായി അവരെ ഞാനൊന്നു കണ്ടത്.
സുധാമണി, നീ ആകുലപ്പെടാതെ. പഴയ അംബാസഡറല്ലേ, ഓടിയെത്താൻ കുറച്ചു സമയം പിടിക്കും. നീ പരമുവിനോട് പറഞ്ഞ് കുറച്ച് ഇളനീര് തയ്യാറാക്കി വെക്കി. കാറിൽ AC ഇല്ല, പോരാത്തതിന് നല്ല ചൂടും.
അതൊക്കെ എപ്പോഴേ തയ്യാറാക്കി വെച്ചു കഴിഞ്ഞു. ഇനി അവരിങ്ങെത്തിയാൽ മതി.
Hi, Grandpa. Hi, Grandma.
അച്ഛാ, അമ്മേ, സുഖമായിരിക്കുന്നോ?
നിങ്ങളെയൊക്കെ കാണാൻ പറ്റാത്ത ദുഃഖമേ ഉള്ളൂ.
മക്കളെ, യാത്രയൊക്കെ സുഖമായിരുന്നോ?
കുഴപ്പമില്ലായിരുന്നു അച്ഛാ, പിന്നെ നല്ല ക്ഷീണം.
Oh God, it's so hot. I can't even open my eyes. No idea how be able to live without my iPad, my friends. I can't even believe I am stuck in this horrible place. Where is my room? ഇവിടെ AC ഉണ്ടോ?
ഇല്ല മോനെ, ഫാനുണ്ട്. പിന്നെ തെക്കേ മുറിയുടെ ജനാല തുറന്നിട്ടാ നല്ല കാറ്റ് കിട്ടും. മോൻ അങ്ങോട്ട് പോയിക്കോ.
അതെ സുദീപേട്ടാ, നമ്മുടെ നാടും നന്നായി പുരോഗമിച്ചു കഴിഞ്ഞു. ടെക്നോളജി എല്ലാ മുക്കിലും മൂലയിലും എത്തിക്കഴിഞ്ഞു. പക്ഷെ നമ്മുടെ കുട്ടികൾ ഇതറിയണ്ട. So good bye to PlayStation and iPad.
ശരിയാ ജാനകി, അവർക്ക് നമ്മുടെ നാടിൻ്റെ തുടുപ്പ് തൊട്ടറിയാനുള്ള കുറച്ച് ദിവസങ്ങൾ അവർ അതങ്ങ് ആസ്വദിക്കട്ടെ. അതായിരിക്കും അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല വിഷു കൈനീട്ടം. കുട്ടികളെ, നമുക്ക് തറവാട്ടിൽ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കൂടെ വേണം ഈ വിഷു ആഘോഷിക്കാൻ.
മക്കൾക്ക് നല്ല ദാഹം കാണും. അമ്മൂമ്മ നല്ല കരിക്കിൻ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്.
സുധാമണി, നമുക്കെല്ലാം തയ്യാറാക്കി വെക്കണ്ടേ? പിന്നെ എത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടുന്നത്.
അച്ഛാ, ഞങ്ങൾ ടൗൺ വരെ ഒന്ന് പോയി വരാം. കുട്ടികളിവിടെ നിൽക്കട്ടെ.
എവിടെ അപ്പൂപ്പന്റെ പേരക്കുട്ടികൾ? ഞങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
മോനെ അപ്പൂ, അവരെയും കൂട്ടി ഇങ്ങ് വാ. ഇതാരൊക്കെയാ നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത് നോക്കിയേ.
ഇത് അമ്പിളി, മായ, കാർത്തിക, ഹരിക്കുട്ടൻ, ഉണ്ണി എല്ലാവരും വന്നല്ലോ. നമുക്കിനി വിഷുക്കണി ഒരുക്കിയാലോ?
എന്തിനാ മുത്തശ്ശ വിഷു ആഘോഷിക്കുന്നത്? പിന്നെ എന്തിനാ കണി കാണുന്നത്?
പറഞ്ഞു തരാം മക്കളെ. വിഷു എന്നാൽ തുല്യമായത് അഥവാ ഈക്വൽ എന്നാണ് അർത്ഥം. പകലും രാത്രിയും തുല്യമായ ദിവസം. സൂര്യൻ മീനരാശിയിൽ നിന്നും മേടരാശിയിലേക്ക് പ്രവേശിക്കുന്ന ദിവസമാണ് വിഷു. മനസ്സിലായോ? കേരളത്തിൽ കൊയ്ത്തുത്സവമായും പുതുവത്സരമായും കണക്കാക്കപ്പെടുന്നു. കൃഷിക്കാർ ഭൂമിയെ ഉഴുതുമറിച്ച് കൃഷിയിൽ നൂറുമേനി വിളയിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ് വിഷുക്കണി. കണി എന്നാൽ ആദ്യം കാണുന്നത് എന്നാണ് അർത്ഥം കേട്ടോ മക്കളെ. വിഷുക്കണിയിൽ ശുഭകരമായ വസ്തുക്കളെല്ലാം തയ്യാറാക്കി വയ്ക്കാറുണ്ട്. അതിൽ കൃഷ്ണവിഗ്രഹം, പഴങ്ങൾ, പൂക്കൾ, സ്വർണനാണയം, പുത്തൻ കോടി, വാൽക്കണ്ണാടി, കണിവെള്ളരി ഇതെല്ലാം വീട്ടിലെ മുതിർന്ന ആളുകൾ തലേന്ന് രാത്രി ശുദ്ധിയോടെ തയ്യാറാക്കി വയ്ക്കും. കണിക്കൊന്നയും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം ഒരുക്കുന്ന വിഷുക്കണിയിൽ കാണാൻ കഴിയും. ഉണർന്നു വരുമ്പോൾ വിഷുക്കണിയുടെ മുമ്പിലെത്തി ഭഗവാനെ കണ്ട് ആ വർഷം ഐശ്വര്യപൂർണമാകണേ എന്ന് പ്രാർത്ഥിക്കും. മാതാപിതാക്കൾ വിഷുക്കൈനീട്ടം കൊടുക്കും. ഇതൊക്കെയാണ് വിഷുവിൻ്റെ ഐതിഹ്യം മക്കളെ. എന്നാലിനി എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോളൂ. രാവിലെ എണീറ്റ് കണി കാണാനുള്ളതല്ലേ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
വരൂ കുട്ടികളെ, നമുക്ക് ക്ഷേത്രത്തിൽ പോയി വരാം.
മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കണ്ണാ, എത്ര നാളായി നേരിൽ കാണണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നെന്റെ മുൻപിൽ വന്നേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകില്ല. നടയടച്ചാലും പോകില്ല.
എന്താ ഉണ്ണി, നീ വീട്ടിൽ പോകുന്നില്ലേ?
എന്താ കണ്ണാ, ഇന്നും എന്നെ പറ്റിക്കുകയാണോ? ഹായ് കണ്ണാ, ഇപ്പോഴെങ്കിലും വന്നല്ലോ.
കരയണ്ട ഉണ്ണി, നീ വിളിച്ചാ ഞാൻ വരാതിരിക്കുവോ? വാ, നമുക്ക് കളിക്കാം.
കണ്ണാ, ഞാൻ എന്റെ കൂട്ടുകാരെ കൂടെ വിളിക്കട്ടെ, അവർക്കും സന്തോഷമാകും.
അതിനെന്താ ഉണ്ണി, അവരെ കൂടെ വിളിച്ചോളൂ.
നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തം ഞാനെങ്ങനെ ആടും സഖികളെ, നൃത്തം ഞാനെങ്ങനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. വെണ്ണയെനിക്കിഹ ആദ്യമായി നൽകണം, വെണ്ണയെനിക്കിഹ ആദ്യമായി നൽകണം, തന്നിടുക വെണ്ണ വേഗം സഖികളെ, തന്നിടുക വെണ്ണ വേഗം സഖികളെ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. വെണ്ണ തിന്നേനഹം ക്ഷീണമെല്ലാം തീർന്നു, വെണ്ണ തിന്നേനഹം ക്ഷീണമെല്ലാം തീർന്നു. പാടൂ സഖികളെ, നൃത്തം ഞാൻ വെക്കുന്നു, പാടൂ സഖികളെ, നൃത്തം ഞാൻ വെക്കുന്നു. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ.
തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല.
കുട്ടികളെ, എല്ലാവരും ഇവിടുന്ന് അമ്മൂമ്മ ഉണ്ടാക്കിയ സദ്യ കഴിച്ചിട്ട് പോയാ മതി കേട്ടോ. കുട്ടികളുടെ കളിയും ചിരിയും ഇവിടെ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു. നമ്മളും വർഷങ്ങൾ പിന്നിലോട്ട് പോയ പോലെ അല്ലേ സുധാമണി?
അതെ അച്ഛാ, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ നാട്ടിൽ വന്നൊരു വിഷു ആഘോഷിക്കാൻ അവസരം കിട്ടിയത്. കുട്ടികൾക്കും അതൊരു റിഫ്രഷ്മെൻ്റായി. വരാനിഷ്ടമില്ലാതിരുന്ന അപ്പുവും നാടുവുമായി ഇഴുകിച്ചേർന്നു. പ്രവാസ ജീവിതത്തിൽ വല്ലപ്പോഴും ഇങ്ങനെ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ അടുത്ത വിഷുവിനും ഞങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മോനെ, പെട്ടിയൊക്കെ വേഗം റെഡിയാക്കിക്കോ. നിന്റെ ലോകത്തേക്ക് തിരിച്ചു പോവുകയാണിന്ന് രാത്രി. സന്തോഷമായിരിക്കുമല്ലോ അല്ലേ?
ഡാഡ്, എനിക്ക് തിരിച്ചു പോകാനേ തോന്നുന്നില്ല. ഐപാഡ്, ഗെയിംസ് ഇതൊക്കെ ഞാൻ മറന്നു കളഞ്ഞിരിക്കുന്നു. എനിക്കെൻ്റെ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കൂടെ നിന്നാ മതി. എനിക്ക് തിരിച്ചു പോകണ്ട. ഈ ഗ്രാമവും പുതിയ കൂട്ടുകാരും വിഷു ആഘോഷവും ഇതൊക്കെ എനിക്ക് അവിടെ കിട്ടില്ലല്ലോ. I really miss it, grandpa.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം.
അച്ഛാ, അമ്മേ, ഞങ്ങളെന്നാ പോയി വരട്ടെ.
അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടു.
അങ്ങനെ ഒരു വിഷുക്കാലത്തിന്റെ മധുര സ്വപ്നങ്ങൾ പെട്ടിയിലടച്ച് പ്രതീക്ഷയുടെ പുഷ്പവിമാനത്തിലേറി അവർ ആ യാന്ത്രിക ലോകത്തേക്ക് യാത്ര തിരിച്ചു.